എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് എസ് വി സുജിത്. ആ, തിരുവനന്തപുരം ജില്ലയിലെ കഠിനംകുളം പഞ്ചായത്തിലെ തുമ്പ സെന്റ് സേവ്യേഴ്സ് കോളേജിലെ ഇരുപത് ഏക്കറിൽ കൃഷി ചെയ്യുകയാണ്. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം ഒരു ആറ് ഏക്കറിൽ വൈവിധ്യങ്ങളായ പൂക്കൾ നമ്മൾ കൃഷി ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ജനങ്ങൾക്ക് കണ്ണിന് കുളിർമയാകാനും അതോടൊപ്പം നമ്മുടെ പുതുതലമുറ കൃഷിയിടം സന്ദർശിച്ച് കൃഷിയുടെ ബാലപാഠങ്ങൾ, എങ്ങനെയാണ് നമ്മൾ കൃഷി ചെയ്യണത്, നമ്മൾ കൃഷിയുടെ എങ്ങനെ ഇരിക്കും, ഇതെല്ലാം കാണാനായിട്ടുള്ള ഒരു വലിയൊരു ആ, ആ, മേള നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ആരവം രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. അത് ആ, ഓഗസ്റ്റ് ഇരുപത്തി ആറ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെ നമ്മൾ ഈ ക്യാമ്പസിനകത്ത് നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. അപ്പം ഇതെന്ന് പറയുന്നത് ആ, നമ്മുടെ മെക്കനൈസേഷൻ ആണെങ്കിലും ഇറിഗേഷൻ ആണെങ്കിലും നമ്മുടെ കൃഷിയിലത്തെ നമ്മുടെ പല പല കാര്യങ്ങൾ, നമ്മൾ വിത്ത് മുതൽ നമ്മൾ ഹാർവസ്റ്റിംഗ് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ജനങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഒരുക്കിയിരിക്കുകയാണ്. അപ്പം ഇതിലേക്ക് ആ, എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യുവാണ്. നമ്മൾ ഇതിനകത്ത് ആ, പലതരത്തിലുള്ള വൈവിധ്യങ്ങളായ ആ, പൂക്കൾ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. ആ, ജനങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ട്രിവാൻഡ്രത്തെ സാധാരണ സുന്ദരപാണ്ഡ്യപുരം ഇല്ലെങ്കിൽ നമ്മുടെ ആ, നമ്മുടെ ആ, തോവാള അങ്ങോട്ടുള്ള ഭാഗങ്ങളാണ് നമ്മൾ സാധാരണ ഇത് കാണാൻ പോകുന്നത്. പക്ഷേ ഇനി നമുക്ക് ട്രിവാൻഡ്രം കൊല്ലമുള്ള ആൾക്കാർക്ക് തുമ്പ സെന്റ് സേവ്യേഴ്സ് കോളേജ് ക്യാമ്പസിനകത്തുള്ള ഈ ചൊരി മണലിൽ വന്നു കഴിഞ്ഞാൽ പൂപ്പാടം കാണാൻ പറ്റും. നമ്മൾ ഏകദേശം മുപ്പതിനായിരത്തിന് മേലെ സൺഫ്ലവർ നമ്മളതിനകത്ത് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മേരി ഗോൾഡ് എന്ന് പറയുന്നത് രണ്ട് വെറൈറ്റി ഉണ്ട്, ഫ്രഞ്ചും ഉണ്ട് ആഫ്രിക്കനും ഉണ്ട്. അത് ഏകദേശം രണ്ടും കൂടെ നമ്മൾ മുപ്പത്തയ്യായിരം ഉണ്ട്. അപ്പം ഓൾമോസ്റ്റ് ഒരു അൻപതിനായിരത്തിന് മേലെ നിങ്ങൾക്ക് ലൈവ് പ്ലാന്റ്സ് കാണാൻ പറ്റും. അതുപോലെ നമ്മൾ ഗോംഫ്രീന, നമ്മുടെ വാടാമുല്ല നട്ടിട്ടുണ്ട്, അതുണ്ട്, അത് കാണാൻ പറ്റും. അത് മൂന്ന് കളേഴ്സ് ഉണ്ട്. പിന്നെ പച്ചക്കറിയുണ്ട്, ആ, ചോളമുണ്ട്, തണ്ണിമത്തനുണ്ട്, പാടം ഒരുക്കിയിട്ടുണ്ട്. ലൈവായിട്ട് ഇവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ആ, പ്രദർശന മേളയാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ആരംഭം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം കൃഷി എന്ന് പറയുന്നത് ഭയങ്കര ചലഞ്ചിങ് ആണ്. നമ്മൾ കാലാവസ്ഥ വ്യതിയാനങ്ങൾ വരും, നല്ല വെയിൽ, മഴ, അപ്പം ഇതിന് സ്ട്രെസ്സുകൾ പ്ലാന്റിന് ഉണ്ടാവും. അപ്പം നമ്മളും ഒത്തിരി ആ, ആ, പ്രതിസന്ധികൾ വളരെയധികം ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ, നമുക്ക് സപ്പോർട്ടായിട്ട് കേരള അഗ്രി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫ്ലോറിക്കൾച്ചർ ഡിപ്പാർട്ട്മെന്റിൽ സയന്റിസ്റ്റിന്റെ സപ്പോർട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ചലഞ്ചിങ് ആയിട്ടുള്ള ഈ ഒരു മേഖലയിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആ, നമ്മളെ കർഷകർ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോന്നും ആ, ഉണ്ടാക്കിയെടുക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് കാണാൻ പറ്റും. കാര്യം നമുക്കിത് കാണാൻ ഭയങ്കര ഭംഗിയാണ്, പക്ഷേ ബിഹൈൻഡ് the scene നമുക്ക് നല്ല കഷ്ടപ്പാടുണ്ട്. ആ, ഭയങ്കര ഭയങ്കര ചലഞ്ചിങ് ആണ്. നമ്മൾ എംപ്ലോയി മുതൽ നമ്മൾ പ്രകൃതി വരെ നമുക്ക് ഭയങ്കര ചലഞ്ചിങ് ആണ്. അപ്പൊ അതെല്ലാം തരണം ചെയ്താണ് നമ്മൾ മേള ഒരുക്കിയിരിക്കുന്നത്. ഈ കർഷകന്റെ തോട്ടത്തിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുവാണ്. നിങ്ങൾ കുടുംബത്തോടൊപ്പം വരിക, എക്സ്പീരിയൻസ് ചെയ്യുക, നിങ്ങളുടെ അനുഭവങ്ങളും സജഷനും എല്ലാം പറഞ്ഞു തരിക. അപ്പം അത് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ആ, വീണ്ടും മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുവാണ്. അപ്പം എല്ലാ ആ, ജനങ്ങളെയും നമ്മൾ ഈ പ്രദർശന തോട്ടത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.